അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇന്ന് അടുക്കളയിൽ വെച്ചുണ്ടാക്കണ വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. കാരണം ഇന്നൊരു കല്യാണം ഉണ്ട്. ആ കല്യാണത്തിന് പോയിട്ട് അങ്ങനെ ഇളയച്ചൻ്റെ അടുക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെ 2-3-4 ദിവസമായി ചെല്ലാൻ പറയണു. അപ്പം അങ്ങോട്ട് അച്ചാറിട്ട് കൊടുക്കാൻ പോകണം. ഇന്ന് അച്ചാറിന് നമ്മൾ പെരക്കാർക്ക് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിന്ന് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് തിരുമ്പി കുളിച്ചാൻ പോയ കുളമൊന്നും നമുക്ക് മറക്കാൻ പറ്റൂലല്ലോ. അപ്പം ഇന്ന് കുട്ടികളോട്ട് അങ്ങോട്ട് പോകണുണ്ട്. അപ്പം ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, എന്നാലും എടുത്ത ഭാഗങ്ങളൊക്കെ കാണിച്ചേണ്ട്. അങ്ങനെ ദാ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ട് ഒരു ഗ്ലാസ് എ ഫ്രഷ് ഉണ്ടാക്കി അങ്ങോട്ട് കുടിച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ, ചായക്ക് കടിയൊന്നും വലിയതായി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പഴം കൊടുന്നിരുന്നു. അപ്പോൾ അത് പീങ്ങി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് പീങ്ങാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര ഒക്കെ ഇട്ട് പീങ്ങണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ശർക്കര ഒക്കെ ഇട്ട് പീങ്ങിയിട്ടുണ്ടല്ലോ, തേങ്ങാപ്പാൽ അതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഒഴിച്ചിട്ട് തിന്നുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ ഏതായാലും ഒരു പണിയില്ല. അപ്പം ഞമ്മക്ക് വല്ലാത്തൊരു തൊയിലൊക്കെ കേട്ടോ. നേരത്തെ പണി കഴിഞ്ഞാലും ഇഷ്ടം പോലെ നേരം ഉണ്ടല്ലോ. അപ്പം മൈലാഞ്ചി ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ലേശം മൈലാഞ്ചി ഉണ്ടാക്കാനുള്ള പുറപ്പാടാ. ശർക്കരയൊക്കെ കറുത്തിട്ടുണ്ട് ഇരുന്നിട്ട്. അപ്പം എനിക്ക് ആ ശർക്കര കണ്ടപ്പോൾ തോന്നി ലേശം മൈലാഞ്ചി ഉണ്ടാക്കട്ടെ. അങ്ങനെ ഞാനിത് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് മൈലാഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ലേശം വെള്ളം അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാസങ്ങളോളം ഫ്രിഡ്ജിൽ ഇരിക്കും കേട്ടോ. അങ്ങനെ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രമൊക്കെ നല്ലോണം കരിഞ്ഞിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പോരും കേട്ടോ. 2 ദിവസം നമ്മൾ വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ചിട്ടുണ്ടല്ലോ, കൗത്തിങ്ങാണ്ടൊന്നും ഇങ്ങോട്ട് കൊട്ടിയാൽ തന്നെ അടർന്ന് ഇങ്ങോട്ട് പോരും കേട്ടോ. അങ്ങനെ ഇത് ഇനി തട്ടി മറിഞ്ഞ് പോണ്ടാച്ചിട്ട് കുപ്പിയിലാക്കി വെക്കുകയാണ്. ഈ ഒരു കുപ്പിയിലാണ് ഞാൻ എന്നും ഈ മൈലാഞ്ചി വെള്ളം ഉണ്ടാക്കി വെക്കൽ. അപ്പം ചിലവര് പറയും ഈ മൈലാഞ്ചി ഇട്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂലെന്ന് കേട്ടോ. അപ്പം പറഞ്ഞ് പോരുന്നൊന്നുമില്ല. അപ്പം ഞാൻ ഇടലുണ്ട് കേട്ടോ. ഇനി പറ്റുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അതാ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്ട. കല്യാണ മണ്ഡപത്തിലാണ് കൊപ്പം വാസിൽ വെച്ച്. അവിടെ എത്തിയപ്പോൾ അവിടെ അങ്ങനെ സർവത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരിസക്കാലത്ത് വലിയ ദാഹമൊന്നുമില്ല. അങ്ങനെ ഓല് കുടിച്ചപ്പോൾ ഞാൻ കുടിച്ചാൻ ചെന്നപ്പോൾ തന്നെ ഓൽക്കൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ കുടിച്ചില്ല. അങ്ങനെ ചോറ് തിന്നാനോട് ചെന്ന് നോക്കുമ്പോൾ അവിടെ തിരക്കന്നെ ഇല്ല കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം എന്നോട് എൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞു, ഇരിക്ക് ചോറ് തിന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയാമെന്ന് പറഞ്ഞാണ്ട് ഞങ്ങളിതാ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ കയ്യൊക്കെ വന്നപ്പോൾ ഇവിടെ ഉണ്ട് ഈ കാപ്പി. അപ്പോൾ അതൊരു ഗ്ലാസ് കുടിച്ചാൻ വേണ്ടി നമ്മളെ ശാലു എടുത്തേരാ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ കുടിച്ചില്ല കേട്ടോ. ഓനിക്ക് പിന്നെ എത്ര ഇതായാലും ഓൻ്റെ അടുത്ത് ഇങ്ങനെ നിന്ന് കൊടുക്കണം. അപ്പം അവിടെ വന്നോലൊക്കെ ഓരോ ഗ്ലാസ് എടുത്താ കുട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മളെ ശാലു എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ പുതിയണ്ണും പുതിയാപ്പിളയും ഭയങ്കര ഫോട്ടോ എടുക്കല. കുറച്ച് നേരമൊക്കെ ഇരുന്നങ്ങാണ്ട് കുട്ടികൾ പോന്നു. പിന്നെ ബാബു വന്ന് അങ്ങനെ ഇന്നെ കൊടുന്നു. അങ്ങനെ തുണിയും കുപ്പായൊക്കെ മാറ്റി 2 മണി ആവണേൻ്റെ മുന്നേ തന്നെ ഇതാ നമ്മൾ ഇപ്പാടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വരുന്ന അന്ന് രാവിലെയും പാട് വിളിച്ച് ചോദിച്ചുകൊണ്ടു. അങ്ങനെ എല്ലാവരും ഇവിടെ ഇരുന്ന് ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ഇപ്പാക്കാണെങ്കിൽ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ആ മുട്ടായിയൊക്കെ ഓരിയൊക്കെ ഇളയച്ചിയാണ് ഓരിയേക്കണത്. അതിനെല്ലാവരും പാടെ തല്ല് കൂടുന്നുണ്ട്. ഇപ്പം ഇരുന്ന് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, എനിക്ക് ലേസം എനിക്ക് ലേസം. അതൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ കുളത്തേക്ക് പോന്നു കേട്ടോ. അപ്പം അവിടുന്ന് ഈ മൾബറി ഉണ്ടല്ലോ അത് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്റെ കയ്യിൽ തരികയാണ് കേട്ടോ ഓരിയേക്കാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ഞാനത് ഓരി വെച്ച് ഞാൻ ഓലോട് ഇങ്ങനെ പറയട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടേക്കാണ് തിരുമ്പി കുളിച്ചാനൊക്കെ പോന്നിനി. ഈ പാടത്ത് കൂടെ ഒരുപാട് തിരുമ്പാനൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ മക്കൾക്ക് അതൊന്നും അറിയില്ല. ഇപ്പം പൈപ്പ് അങ്ങോട്ട് തിരിച്ചാൽ തന്നെ എന്നെ ഒറ്റ ഒന്നിനും നീന്തൊക്കെ അറിയില്ല കേട്ടോ. കാരണം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇന്നലെ ഒരു കുടുംബം മൊത്തം ആ വള്ളക്കെട്ടിൽ കുടുങ്ങിയാണ്ട് പെട്ടത്. എന്തോ ഒരു ദുരന്തല്ലേ, മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോവൂല. കാരണം എന്താ വെച്ചാൽ എത്ര നീന്തക്കം നിച്ചുണ്ടായിട്ടും കാര്യമില്ല. എന്നാൽ ആൺകുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നീന്തക്കം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ശാലൂന് നീന്തക്കം പഠിഞ്ഞിട്ടില്ല, മോനൂന് നീന്തക്കം പഠിഞ്ഞിക്കണു. അങ്ങനെ ഓലെന്താ പറയണ ഇവിടെ എത്തിയപ്പോൾ ഇമ്മ ഇതിൽ കൂടെ ഒക്കെ പോന്നിന്ന്. ഓൽക്ക് ഭയങ്കര അതിശയം കേട്ടോ, ഓൽക്ക് ഭയങ്കര രസമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് പാടും തോടൊക്കെ കാണാനേക്കാരം പോതി. അന്നത്തെ കാലത്തൊക്കെ നേരെ ഇങ്ങോട്ട് വെളുത്താലും ഞമ്മക്ക് തിരുമ്പി കുളിച്ചാൻ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയേക്കാരം. എന്റെയൊക്കെ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഗ്യാസ് അടുപ്പില്ല, അതുപോലെ തന്നെ പൈപ്പൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളം മുക്കി വെച്ചുണ്ടാക്കിയിട്ട് വേണമല്ലോ ചിജ്ജാൻ. അന്നൊന്നും വെള്ളത്തിനും വലിയ ചിലവുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ 1000 ലിറ്റർ വെള്ളം അടിച്ചാലും ഞമ്മക്ക് തികയില്ല കേട്ടോ ഒരു ദിവസത്തിന്. അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ താ ഞങ്ങൾ പാടമൊക്കെ ഇവിടെ നിന്ന് ഒരുപാട് നേരം കണ്ട് ഇവിടുന്ന് ഓൽക്കൊരു ചെറിയൊരു മീൻകുട്ടീനെ കിട്ടിട്ടോ. ഞാനൊന്നും നോക്കില്ലാണ്ട് അയച്ചു വിട്ടുട്ടോ മക്കളെ. അങ്ങനെ ദാ ഈ കുളത്തേക്ക് കണ്ട വന്നിന്ന്. ഇവിടെ 2-3 കുളമുണ്ട്. ഈ 3 കുളത്തേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുളത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഇതിങ്ങോട്ട് കെട്ടി പടർത്തിയിട്ട് കാണുമ്പോൾ ഭയങ്കര രസമുണ്ട് കേട്ടോ. കാരണം ഇത്ര നീളമൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യം കുളം. അപ്പം അവിടെ ഇങ്ങനെ ഇടിഞ്ഞാടി ഇടിഞ്ഞാടിങ്ങാണ്ട് ഒരു നീളം കുളമായിക്കണു. ആദ്യമൊക്കെ ഒരു കിണർ പോലത്തെ ഒരു കുളമായിരുന്നു കേട്ടോ. അത് കണ്ട ഒരു കിണർ തന്നെ അതിക്ക് ഇറങ്ങിയിട്ട് ഈ ഒതുക്കുമ്മയൊക്കെ തിരുമ്പിന്ന് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിയ ഇവിടുന്റെ അടിയിക്കും 2-3 സ്റ്റെപ്പ് ഉണ്ട്. എന്നിട്ട് തിരുമ്പുക വെള്ളം മുക്കി വെച്ചിട്ടടക്കം തിരുമ്പിയിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരും കേട്ടോ. നമ്മൾ മറന്ന് കിടക്കണ കാര്യങ്ങളടക്കം എനിക്ക് ഈ കുളം കണ്ടപ്പോൾ ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ ഇതാ പെരേക്ക് എത്തിയിട്ട് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളെ ശാലും അതുപോലെ തന്നെ ഇളയച്ചന്റെ കുട്ടി അനുമ്പാടെ ക്ലാസ്സിന് പോവാൻ നിൽക്കുകയാണ്. വണ്ടി വരാനേക്കണു. പാടത്തുനിന്ന് വരാൻ കുറച്ച് വൈകി കേട്ടോ. എന്നാലും മാറ്റിൽ കഴിഞ്ഞപ്പത്തിന് വണ്ടി വന്നു. അപ്പത്തിന് ചെരുപ്പ് കാണാനില്ല. അപ്പത്തിന് ഇതാ എങ്ങനെയാലും തപ്പിത്തെരഞ്ഞ് എല്ലാതും കിട്ടി അങ്ങോട്ട് വണ്ടി കയറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ അച്ചാറിടാൻ ഒരുക്കത്തിലാണ്. മാങ്ങയ്ക്ക് ഇതാ അച്ചാറിടാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാൻ എളുപ്പം ഞാൻ അച്ചാറിടാൻ നോക്കുകയാണ്. അങ്ങനെ ഇതാ ലേസം അച്ചാറും പൊടിയും കാശ്മീർ മുളക് പൊടിയും സാധാ മുളക് പൊടിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലെണ്ണയിലാണ് അച്ചാറിടുന്നത്. എന്നും എല്ലാവർക്കും വേണ്ടിയിട്ടല്ല അച്ചാറിടുക. ഇന്ന് ഞമ്മക്ക് രണ്ടു കൂട്ടർക്കുള്ള അച്ചാറാണ് ഇടുന്നത്. കായപ്പൊടി ഉണ്ട്. അപ്പം ഞാൻ നല്ലെണ്ണ പാർന്നിട്ടുണ്ട്. നല്ലോണം ചൂടായിട്ടുണ്ട് എണ്ണ. അപ്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിക്കല്ല കേട്ടോ, കുനുകുനേനെ അരിഞ്ഞ് വെച്ചിക്കാണ്. അതും പാട് ഞമ്മക്ക് എണ്ണയൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ നല്ല മൂക്കട്ടെ. അയച്ചിട്ട് ഇങ്ങോട്ട് ചോന്ന കളറാവണ്ട കേട്ടോ, മുരിക്കനാവണ്ട.
ഒരു നല്ല അങ്ങോട്ട് മൂപ്പാവുന്നതിൻ്റെ ഉടനെ തന്നെ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ അരിഞ്ഞിടുമ്പോൾ എന്താ വെച്ചിട്ടാ ഇത് മാങ്ങയോടൊപ്പം കടിച്ചുമ്പോൾ വലിയ മട്ടിപ്പൊന്നും തോന്നൂല കേട്ടോ. ചതച്ചിടുമ്പോൾ നമ്മൾ വലിയൊരു ഇഞ്ചി കഷ്ണം ഇടയിലാണ് കടിച്ചുമ്പോൾ നമുക്കൊരു മട്ടിപ്പ് തോന്നുമല്ലോ. പിന്നെ ഒക്കെ ഇപ്പേട്ട ചെയ്തിക്കണ ഈ ഒരു പണിയൊക്കെ മറ്റേ നമ്മൾ ചിജണ്ടി വന്നിട്ടില്ല. ഇപ്പാക്ക് എന്തേലൊക്കെ ചിജാ ഒരുങ്ങി അത് ചെയ്താലേ ഇപ്പാക്ക് സമാധാനം കിട്ടുള്ളൂ കേട്ടോ. കാത്തു നിൽക്കൊന്നുമില്ല. നമുക്ക് അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് ഇവിടുക്കണ്ട് വരുമ്പത്തേന് ഒരുപാട് നേരം വെകുമല്ലോ. അങ്ങനെ ഞാനൊരു അച്ചാറും പൊടിയുടെ പാക്കറ്റ് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ 2 സ്പൂണ് മുളകും പൊടിയും 2 സ്പൂണ് കാശ്മീർ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ താ നമ്മൾ നുറുക്കി വെച്ച മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കുക കേട്ടോ. പിന്നെ നമ്മൾ എണ്ണയ്ക്ക് മസാല ഇടുമ്പോൾ തീ നല്ലോണം കുറച്ച് വെക്കണം. പിന്നെ എന്താ വെച്ചാൽ എല്ലാതും തന്നെ ചെയ്തിക്കണ്. നേരം വെളുത്താൽ കുട്ടികൾക്ക് സ്കൂളായി. കാരണം ഇത് ഞായറാഴ്ചക്കത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ നല്ല സമാധാനത്തിൽ നിൽക്കുക. അങ്ങനെ ഇതാ ലേസം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, പുളി ഇതാവാൻ വേണ്ടിങ്ങാണ്ട് കേട്ടോ. ഒരു 1.5 സ്പൂണ് എന്താണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോ അളക്കുകയാണ് കേട്ടോ. മാങ്ങ ആയതുകൊണ്ട് സുർക്ക പാരാൻ പറ്റൂല, കാരണം മാങ്ങന്നെ പുളിയാണല്ലോ. ഒരു ലേസം പാർന്ന് കൊടുക്കണം. അതൊന്നും പാടെ നല്ലോ അളക്കിയതിൻ്റെ ശേഷം പാർന്ന് കൊടുക്കാനാണ് കേട്ടോ. അങ്ങനെ ദാ ഈ കൊയമ്പിങ്ങാണ്ടാവുമ്പോഴാണ് അച്ചാറ് രസം. വെള്ളം പോലെ ആകുമ്പോൾ നമ്മൾ കഷ്ണം വേറെ ഇങ്ങോട്ട് പോരും, വെള്ളം അവിടെ ഉണ്ടാവും. പിന്നെ അതുമല്ല എരു അങ്ങനെ അങ്ങോട്ട് ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ കൊയമ്പിങ്ങാണ്ടാവുമ്പോൾ അതാ നല്ല എരിവ് ഉണ്ടാവും, നല്ല ചൊടി വേണം അച്ചാറ്. രസം വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒറ്റിച്ചിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് 2 സ്പൂൺ അച്ചാറും ഇങ്ങോട്ട് കൂട്ടി ചോറ് തിന്നിട്ടുണ്ടെങ്കിൽ പള്ളം അങ്ങോട്ട് നിറയും. അങ്ങനെ അച്ചാറിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഷാലു വന്നിട്ട് ഞങ്ങളിങ്ങോട്ട് പോരണ ലേസം മാഗി എന്തേലും ഉണ്ടാക്കിങ്ങാണ്ട് അന്തിക്ക് തിന്നാന്നൊക്കെ കരുതിയതാണ്. ഉച്ചക്ക് പള്ളറച്ച് ബിരിയാണി തിന്നതല്ലേ. അപ്പോഴാണ് ഇളയച്ചനും ബാബും പാടെ ഒത്തുക്കണത് കേട്ടോ. അതൊന്നും ഞാനും ഇളയച്ചി അറിഞ്ഞിട്ടില്ല. നമുക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിയായിക്കാരല്ലേ. വൈകുന്നേരത്ത് പണിയെടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ബാബു പൊറോട്ട കൊണ്ട് വരാറുന്നു. അപ്പോൾ ഇവിടുത്തെ ഇറച്ചി എടുത്തൊക്കെ വെച്ചു കേട്ടോ. ഞാൻ തന്നെ വെച്ചത്, ഇളയച്ചി എന്നോട് വെക്കാൻ. ഓൾക്ക് നമ്മൾ ഇറച്ചി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഷാലുക്കെ ക്ലാസ് വന്ന് കഴിഞ്ഞ് വന്നിട്ട് ഇതോ അടുക്കളയേക്കാണ് നേരിട്ട് വന്നിക്കണ അച്ചാറും പാത്രം തെരഞ്ഞിട്ട്. അങ്ങനെ അച്ചാറെടുത്ത് തിന്നലും ഇറച്ചി വെക്കണ തിരക്കിലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പാടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കൂട്ടി കുഴച്ചങ്ങാണ്ട് അങ്ങോട്ട് വെക്കുകയാണ്. ഒക്കെ കുക്കറും കണ്ടിട്ട് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടുപ്പത്ത് അതങ്ങോട്ട് വെച്ചു. കുട്ടികൾ പിന്നാലെ ഇങ്ങനെ നടക്കാം കേട്ടോ. മൂത്തമ്മ ഇന്ന് പോണ്ട, നിൽക്കലില്ല കേട്ടോ. ഇബല അവിടെ വന്നാലും നിൽക്കൂല, ഞങ്ങൾ ഇവിടെ വന്നാലും നിൽക്കൂല. കാരണം എന്താ വെച്ചാൽ നേരം വെളുത്താൽ മദ്രസാണ്, രാത്രിയിൽ മദ്രസാണ്. അങ്ങനെ ദാ പൊറാട്ടി ഇറച്ചിക്കറിയൊക്കെ ആയിങ്ങാണ്ട് നിലത്തങ്ങോട്ട് വെച്ച് കൊടുത്തേക്കാണ്. ടേബിൾ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നേ ഉടനെ ബെല്ലെല്ലാവരും നിലത്തിരുന്നിട്ടാണ് ചോറ് തിന്നുക കേട്ടോ. പിന്നെ അതുമല്ല നമ്മളോടൊന്നൊക്കെ വിരുന്ന് വന്നിട്ടുണ്ടല്ലോ, ഓലൊക്കെ പറയട്ടെ ഈ ചോറ് തിന്നൽ മറക്കാൻ പറ്റൂല. കാരണം വീഡിയോ കണ്ടിട്ട് തന്നെ ഒരുപാട് ആൾ പറയണത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നിലത്ത് ചോറ് ഇരുന്ന് തിന്നുമ്പോൾ ഭയങ്കര രസമാണ്. അങ്ങനെ വന്നിട്ട് ഇതാ സവനപ്പം അങ്ങോട്ട് കുടിച്ചിട്ട് കടന്നുറങ്ങുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, മറക്കാതെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം.
ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.